കൊല്ലം ആയൂർ അകമണ്ണിൽ നിയന്ത്രണം വിട്ട ലോറി ഓട്ടോറിക്ഷയിലിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറും യാത്രക്കാരിയും മരണപ്പെട്ടു. ഒരാൾക്ക് ഗുരുതര പരിക്ക്. ആയൂർ അകമൺ അജ്മൽ മൻസിലിൽ 45 വയസ്സുള്ള സുൽഫിക്കറും യാത്രക്കാരി 40-കാരി രതിയുമാണ് മരണപ്പെട്ടത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact
ഓട്ടോറിക്ഷയിലെ യാത്രക്കാരായ അകമൺ സ്വദേശികളായ ദമ്പതികൾക്ക് ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് ഒരാൾ മരണപ്പെടുകയായിരുന്നു. മരണപ്പെട്ട സുൽഫിക്കർ ആയൂർ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ആയൂർ കൊട്ടാരക്കര MC റോഡിൽ അകമൺ വളവിൽ വെച്ച് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ലോറി ആയൂരിൽ നിന്നും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലേക്ക് പോയ ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ലോറിയിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. നിയന്ത്രണം വിട്ട് ലോറി വരുന്നത് കണ്ട് പരമാവധി ഓട്ടോറിക്ഷ ഒതുക്കിയെങ്കിലും ഓട്ടോറിക്ഷ ഇടിച്ചു തെറിപ്പിക്കുകയും MC റോഡിന്റെ സൈഡിലെ സുരക്ഷാവേലിയിൽ ഇടിച്ചു നിന്നു. ചടയമംഗലം പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരുന്നു. മരണപ്പെട്ട സുൽഫിക്കറിന്റെ മൃതശരീരം അഞ്ചലിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. രാവിലെ 8 മണിയോടുകൂടിയാണ് അപകടം നടന്നത്. രതിയുടെ ഭർത്താവ് സുരേഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.